എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
തൊഴിലുറപ്പുകാർക്കുള്ള കൂലി മാസങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുകയാണ് എങ്കിലും തൊഴിലുറപ്പുകാർക്കുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ വേതന നിരക്ക് രണ്ട് മുതൽ ഏഴ് ശതമാനം വരെ വർദ്ധിപ്പിച്ചു. കേരളത്തിലെ പുതിയ വേതന നിരക്ക് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാക്കി. നിലവിൽ കേരളത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിരുന്നു. ആറ് ദശാംശം നാല് ആറ് ശതമാനത്തിന്റെ വർധനവാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. പുതിയ നിരക്ക് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഒഡീഷ, മധ്യപ്രദേശ്, പഞ്ചാബ്, മേഘാലയ, ആന്ധ്ര, അരുണാചൽ, ആസാം, നാഗാലാൻഡ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ വേതന നിരക്ക് ഏഴ് ശതമാനം ഉയർത്തി. ഏറ്റവും ഉയർന്ന വേതനം ഹരിയാനയിലാണ്, നാനൂറ് രൂപയായിട്ടാണ് ഉയർത്തിയത്. രൂപയാണ് രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് തൊഴിലാളികൾക്ക് വേതനം നാനൂറ് രൂപയിൽ എത്തുന്നത്. ഗോവയിൽ മുന്നൂറ്റി എഴുപത്തി എട്ട് രൂപയും കർണാടകയിൽ മുന്നൂറ്റി എഴുപത് രൂപയുമാക്കി ഉയർത്തി. ഏറ്റവും കുറഞ്ഞ തൊഴിലുറപ്പ് വേതനം അരുണാചലിലും നാഗാലാൻഡിലുമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ വീതമാണ് ഇവിടെയുള്ളവർക്ക് ഇത് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലേക്ക് തൊഴിലുറപ്പ് പദ്ധതിക്കായി ബജറ്റിൽ നീക്കിവെച്ചിട്ടുള്ളത് എൺപത്തി ആറായിരം കോടി രൂപയാണ്. നടപ്പ് സാമ്പത്തിക വർഷം അനുവദിച്ചിരുന്നതും എൺപത്തി ആറായിരം കോടി രൂപയായിരുന്നു. ഈ സാഹചര്യത്തിൽ വർദ്ധിപ്പിച്ച വേതനം എങ്ങനെ നൽകുമെന്ന് അവ്യക്തതയുണ്ട്. കേരളമടക്കം പലയിടങ്ങളിലും തൊഴിലുറപ്പ് വേതനത്തിൽ കേന്ദ്രം വലിയ തുക കുടിശ്ശിക നൽകാനുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് ഉൾപ്പെടെയുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഡിസംബർ മുതലുള്ള വേതനം കുടിശ്ശികയായി കിടക്കുന്നത്. അത് കിട്ടിയാലേ ആ ഒരു തുക ലഭിച്ചു തുടങ്ങുകയുള്ളൂ. എന്തായാലും ഏപ്രിൽ ഒന്ന് മുതൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് കൂലി. നിലവിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. ഇരുപത്തിമൂന്ന് രൂപയുടെ വർധനവാണ് വന്നിട്ടുള്ളത്. ഏപ്രിൽ ഒന്ന് മുതൽ ഇതിന് കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ അർഹരാണ്. എല്ലാ ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്നാണ് തൊഴിലുറപ്പ് കൂലി കുടിശ്ശിക എന്നാണ് കിട്ടുക എന്നുള്ളത്. പക്ഷെ അതിനെക്കുറിച്ചുള്ളൊരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. ഈ ഇനത്തിൽ കേന്ദ്രം നൽകാനുള്ള പണം തരാത്തതാണ് കൂലി നൽകാത്തത് എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആരോപണം. മറ്റൊരു വർധനവ് തൊഴിലുറപ്പ് വേതനത്തിനോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷേമഭത്തയും പെൻഷൻ ആനുകൂല്യവും വർദ്ധിപ്പിക്കാൻ തീരുമാനമായി. ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഈ ഒരു തീരുമാനം ഉണ്ടായിട്ടുള്ളത്. രണ്ട് ശതമാനം ഡി എ ആണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. നിലവിലെ പുതിയ നിരക്ക് പ്രകാരം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അൻപത്തി മൂന്ന് ശതമാനത്തിൽ നിന്നും അൻപത്തി ഏഴ് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലും ക്ഷാമബത്ത, പെൻഷൻ ക്ഷേമ ആനുകൂല്യങ്ങൾ എന്നിവ കൂട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോട് കൂടിയിട്ടാണ് ഇപ്പോഴത്തെ വർധനവ്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.